ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ തുടങ്ങുമ്പോൾ തന്നെ കിരണും കല്യാണിയും കൂടെ സംസാരിച്ചുകൊണ്ട് നിൽക്കുവാണ്. ആ വാലന്റൈൻസ് ഡേയുടെ അന്ന പാൽക്കാരി പെണ്ണായ എൻ്റെ കല്യാണി എൻ്റെ ക്യാൻറ്റീനിലെ പാചകക്കാരിയായിട്ട് വന്നത് അത് ഓർമ്മയുണ്ടോ? ഓർമ്മയുണ്ട് കിരണേട്ടാ, നന്നായിട്ട് ഓർമ്മയുണ്ട്, അതെനിക്ക് മറക്കാൻ പറ്റുമോ എന്നൊക്കെ കല്യാണി പറയുക. ഈ സമയം കല്യാണിയെ ചേർത്ത് പിടിച്ച് കിരൺ നെറ്റിയിലൊരു ഉമ്മയൊക്കെ കൊടുക്കുക. നമ്മുടെ വാലന്റൈൻസ് ഡേ ആഘോഷം പൊടി പൊടിക്കണം അല്ലേ കല്യാണി? അതെ കിരണേട്ടാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രണ്ടുപേരും ഇങ്ങനെ സംസാരിക്കുവാണ്. പിന്നീട് കാണിക്കുന്നത് ആദർശിനെയും നയനയുമാണ്. അവർ രണ്ടുപേരും കൂടെ കാറിൽ വന്നുകൊണ്ടിരിക്കുക. ആ വീട്ടിലെ അമ്മയില്ലാത്തത് നന്നായി, അതുകൊണ്ട് നമ്മൾ രക്ഷപ്പെട്ടു. അതുകൊണ്ടാ കിരണും കല്യാണിയും വിളിച്ചപ്പോൾ വരാൻ പറ്റിയത്, ഇല്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്താനെ എന്നൊക്കെ. ആ എന്ത് ചെയ്യാൻ, അവരോട് വരാൻ പറ്റില്ല എന്ന് പറയണം, അത്രയല്ലേ ഉള്ളൂ. ആ എന്തായാലും ഇന്നത്തെ ദിവസം വഴക്കില്ലാതെ മുന്നോട്ട് പോകണം ആദർശേട്ടാ. ദേ വഴക്ക് കൂടാൻ ഒരു കാരണം ഉണ്ടാക്കരുത്. അത് തന്നെയാ എനിക്ക് നിന്നോടും പറയാനുള്ളത്. വഴക്കുണ്ടാക്കാൻ ഒരു കാരണം നീയായിട്ടുണ്ടാക്കരുത്, മനസ്സിലായോ? ഓ ഞാനായിട്ട് എന്ത് വഴക്കുണ്ടാക്കാനാ, ആദർശേട്ടൻ വഴക്കിടാതിരുന്നാ മതി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആദർശും നയനെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് പോയിക്കൊണ്ടിരിക്കാം. ഈ സമയം മറ്റൊരിടത്ത് കിരണിനെയും കല്യാണിയാണ് കാണിക്കുന്നത്. ആ നമ്മുടെ കേരളത്തിൽ ഭയങ്കര ചൂടല്ലേ കല്യാണി? ഇനി അങ്ങോട്ട് നമ്മൾ പോകുന്ന സ്ഥലത്തെ ചൂടാണെങ്കിലും തണുപ്പാണെങ്കിലും മഞ്ഞ് വീണുകൊണ്ടേയിരിക്കും. അവിടേക്ക് കല്ലുമോനെ കൊണ്ടുവന്നാ അവന് പനി പിടിക്കുമെന്നുള്ള കാര്യം ഉറപ്പാ. അതുകൊണ്ടാ മോനെ കൊണ്ടുവരാതിരുന്നത്. ഷോ, എന്നാലും കല്ലുമോനില്ലാതെ ഈ യാത്ര ഒരു രസമില്ല കിരണേട്ടാ. സാരമില്ല, എന്ത് ചെയ്യാനാ, കല്ലുമോന് അസുഖം വരുമെന്ന് വിചാരിച്ചിട്ടല്ലേ അവനെ അസുഖത്തിൽ നിന്നും രക്ഷിക്കാൻ വേണ്ടിയല്ലേ നമ്മൾ അങ്ങനെ ചെയ്തത്. പിന്നെ അത് മാത്രമല്ല, മറ്റന്നാൾ നമ്മൾ വീട്ടിലേക്ക് തിരിച്ചു പോവുകയും ചെയ്യും. പിന്നെ കല്ലുമോന് ചാരുമോളും പാറുമോളും ബൈജുവും പിന്നെ കല്യാണിയുടെ അമ്മയും എല്ലാവരും ഉണ്ടല്ലോ കൂട്ട്. അതുകൊണ്ട് പേടിക്കൊന്നും വേണ്ട, കല്ലുമോനെ പൊന്നുപോലെ നോക്കിക്കോളും എന്നൊക്കെ പറയണം. അത് കേട്ടതും കല്യാണി, ആ ആദർശൻ നയനെ വന്നാൽ മതിയായിരുന്നു. അവർ വരുമോ? വരുമോന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, വരുമായിരിക്കും. അവരുടെ പ്രശ്നങ്ങളൊക്കെ തീർന്നിട്ടുണ്ടാവോ കിരണേട്ടാ? അറിയില്ല കല്യാണി, പാവം പാവം നയന. നയന എന്നെപ്പോലെ തന്നെ പാവപ്പെട്ട കുടുംബത്തിലെ കുട്ടിയാണ്. അത് മാത്രമല്ല നയനയ്ക്കും എന്നെപ്പോലെ ഒരുപാട് കഴിവുകളുണ്ട്. അതൊക്കെ ആദർശേട്ടൻ മനസ്സിലാക്കിയാൽ മതിയായിരുന്നു. ആ നയനയുടെ നല്ല സ്വഭാവം വെച്ച് ഉറപ്പായിട്ടും ആദർശ നയനെ സ്നേഹിക്കും, അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ കിരണും ഇങ്ങനെ സംസാരിക്കുകയാണ്. ഈ സമയം പിന്നീട് കാണിക്കുന്നത് രൂപയെയും CS-നെയുമാണ്. അവരും സംസാരിച്ചുകൊണ്ട് ഇങ്ങനെ കാറി പോയിക്കൊണ്ടിരിക്കുക. എടോ തനിക്ക് ഓർമ്മയുണ്ടോ നമ്മുടെ ആദ്യത്തെ വാലന്റൈൻസ് ഡേ എന്നാന്ന്? പിന്നെ അത് മറക്കാൻ പറ്റുമോ? ഹാ, ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയ അന്നായിരുന്നു നമ്മുടെ കല്യാണം. അന്ന് അതിൻ്റെ അടുത്ത ഫെബ്രുവരി വാലന്റൈൻസ് ഡേയും നമ്മൾ അത് പൊടി പൊടിച്ചു എന്ന് തന്നെ പറയാലോ. അതെനിക്ക് എങ്ങനെ മറക്കാൻ പറ്റും ചന്ദ്രേട്ടാ എന്നും രൂപ. ആ നമ്മുടെ മക്കളെ നമ്മൾ എവിടെയെങ്കിലും പോകുന്നുണ്ടോയെന്നറിയാൻ നമ്മളെ നിരീക്ഷിക്കും, അതുകൊണ്ട് നമ്മൾ സൂക്ഷിച്ചും കണ്ടൊക്കെ പോണം. അത് ശരിയാ. ആ മക്കളെ അത്ര പെട്ടെന്നൊന്നും നമ്മളെ വിടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം അവർ നമ്മുടെ പിന്നാലെ ഫോളോ ചെയ്ത് വന്നാലും വരും. ഏയ്, കിരണും കല്യാണിയും വേറെ സ്ഥലത്തേക്കാണ് പോയിരിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ തന്നെയും കൊണ്ട് വേറെ സ്ഥലത്ത് പോകാമെന്ന് വിചാരിച്ചത്. നമ്മൾ രണ്ടുപേരും ഒരേ സ്ഥലത്ത് പോകാതിരുന്നാൽ മതിയല്ലോ, അങ്ങനെ ആയാലേ കണ്ടുപിടിക്കാൻ പറ്റുള്ളൂ എന്നൊക്കെ പറയണം. ആ പിന്നെ കിരണുണ്ടല്ലോ നമ്മുടെ മോൻ, അവൻ ഇത്തിരി ബുദ്ധി കൂടുതലാ, അതുകൊണ്ട് നമ്മൾ സൂക്ഷിക്കണം. ചിലപ്പോൾ എൻ്റെ മൊബൈൽ വഴി അവൻ എന്നെ ഞാൻ എവിടെയാണുള്ളതെന്ന് അന്വേഷിച്ച് കണ്ടുപിടിക്കും, അതുപോലെ തന്നെ തന്നെയും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് പോവുക. ആ എന്തായാലും ഈ യാത്ര ഞാൻ ഒരുപാട് പ്രതീക്ഷിച്ചതാ ചന്ദ്രേട്ടാ, ഒരുപാട് ആഗ്രഹിച്ചതാ. എത്ര വർഷങ്ങൾക്ക് ശേഷമാ. ആ അന്നൊക്കെ എത്രയോ നമ്മുടെ നല്ല നല്ല ദിവസങ്ങളാ നഷ്ടപ്പെട്ടു പോയത് ആ രാക്ഷസൻ കാരണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രൂപ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴേക്കും അവർ റൂമിലെത്തി. ആ റൂമിലെത്തിയതും ആ റൂമിലെ റിസപ്ഷനിലെ മാനേജർ CS-നെ കണ്ടതും ആഹാ സാറോ വരണം വരണം എന്നും പറഞ്ഞുകൊണ്ട് കൈയൊക്കെ കൊടുക്കുക. അപ്പോൾ ആ എന്തായി? ആ സാമുവൽ സാർ എന്നെ വിളിച്ച് പറഞ്ഞിരുന്നു നല്ലൊരു റൂം തന്നെ നിങ്ങൾക്ക് അറേഞ്ച് ചെയ്ത് കൊടുക്കണമെന്ന്. വാലന്റൈൻസ് ഡേ ആയതുകൊണ്ട് റൂം കിട്ടാൻ ഇത്തിരി ബുദ്ധിമുട്ടായിരുന്നു. എന്നാലും സാറ് പേടിക്കൊന്നും വേണ്ട, നല്ലൊരു റൂം തന്നെ, ഈ ഹോട്ടലിലുള്ള ഏറ്റവും വലിയ റൂം തന്നെ നിങ്ങൾക്ക് ബുക്ക് ചെയ്ത് വെച്ച് നിങ്ങൾക്ക് ബുക്കാക്കി ഇട്ടിട്ടുണ്ട്. ആണോ? ആ സാമുവൽ എൻ്റെ ക്ലോസ് ഫ്രണ്ടായിരുന്നു. അമേരിക്കയിലാണെങ്കിലും നാട്ടിലാണെങ്കിലും സാമുവലിന് ഞാനെന്ന് വെച്ച ജീവനാ. തിരിച്ചു എനിക്കും അങ്ങനെ തന്നെയാണേ. ആ അതുകൊണ്ടാ ഇവിടെ തന്നെ ബുക്ക് ചെയ്യാന്ന് കരുതിയത്. ഇത് സാമുവലിൻ്റെ ഹോട്ടലാണല്ലോ. ആ പിന്നെ സാമുവൽ സാറ് പറഞ്ഞായിരുന്നു സാറിന് എല്ലാ പരിഗണനയും കൊടുക്കണമെന്ന്. സാറിന് എന്ത് വേണമെങ്കിലും പറഞ്ഞാൽ മതി, ഞങ്ങൾ കൊണ്ടുവരാം. ആ അതൊക്കെ അറിയാം. ആ മാഡം സാറും നന്നായിട്ട് എൻജോയ് ചെയ്യണം. വാലന്റൈൻസ് ഡേ പരിപാടിക്ക് ഉണ്ടാവുമല്ലോ അല്ലേ? ഉറപ്പായിട്ടും ഉണ്ടാവും. ആ സാമുവൽ സാറാ എല്ലാം അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അതിനെന്താ, ഞങ്ങൾ തീർച്ചയായിട്ടും ഉണ്ടാവും. എന്നാൽ ഞങ്ങൾ റൂമിൽ പോയി റെസ്റ്റ് എടുക്കട്ടെ. ശരി സാർ എന്നും പറഞ്ഞുകൊണ്ട് അവർ പറയാം. അങ്ങനെ രൂപയും CS-ഉം റൂമിലേക്ക് പോവുകയാണ്. ഈ സമയം പിന്നീട് കാണിക്കുന്നത് കിരണിനെയും കല്യാണിയാണ്. കിരണും കല്യാണിയും ആദർശും നയനയും ഒരുമിച്ച് ആ റിസോർട്ടിലേക്ക് എത്തുക. അവിടെ എത്തിയതും രണ്ടുപേരും കാറിൽ നിന്നിറങ്ങി കല്യാണി നയനയെയും നയന കല്യാണിയെയും ആദർശ് കിരണിനെയും കെട്ടിപ്പിടിക്കുക സന്തോഷത്തോടെ. എടാ നീ ഞങ്ങളോട് നേരത്തെ വരാൻ പറഞ്ഞിട്ട് നീ ഇപ്പോഴാണോ വരുന്നത്? ഹാ നിങ്ങളിപ്പോൾ വന്നാലല്ലേ അല്ലേടാ ഉള്ളൂ, നമ്മൾ ഒരുമിച്ച് എത്തിയില്ലേ, പിന്നെ എന്താ എന്നും ആദർശ് ചോദിക്കുക. സോറി കിരൺ ചോദിക്കുക. ഇത് കേട്ടതും ആദർശ് ചിരിക്കുകയാണ്. ആ എങ്ങനെ പോകുന്നു ജീവിതമൊക്കെ എന്നും കല്യാണി നയനയോട് ചോദിക്കണം. അപ്പോൾ ആ അങ്ങനെ എങ്ങനെയൊക്കെ തട്ടിമുട്ടിയും പോകുന്നു കല്യാണി എന്നും നയന. അത് കേട്ടതും കിരൺ, എടാ ഇനിയും നിങ്ങളുടെ പ്രശ്നങ്ങളൊന്നും തീർന്നില്ലേ? ഇപ്പോഴും തട്ടലും മുട്ടലൊക്കെ ഉണ്ടോ? ഹാ എന്ത് ചെയ്യാനാടാ, നിന്നെപ്പോലെ ഞാനിവളെ സ്നേഹിച്ച് കെട്ടിയതൊന്നും അല്ലല്ലോ. സ്നേഹിച്ച് കെട്ടിയതായിരുന്നെങ്കിൽ തട്ടലും മുട്ടലും ഒന്നും ഇല്ലാവായിരുന്നു. പിന്നെ ഞങ്ങൾ സ്നേഹിച്ച് കെട്ടാത്തതുകൊണ്ട് തട്ടലും മുട്ടലൊക്കെ ഇപ്പോഴും അങ്ങനെ പോകുന്നു എന്നും പറയുക. അത് കേട്ടതും അതേ ആര് പറഞ്ഞു, ഞാനും കിരണേട്ടനും ഇതുവരെ പിണങ്ങിയിട്ടില്ല. അപ്പോൾ നയന, ആ പിന്നെ ദാമ്പത്യ ജീവിതമാകുമ്പോൾ ഇണക്കങ്ങളും പിണക്കങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. ഹാ അതല്ലേ പറഞ്ഞത്, ഞാനും കിരണേട്ടനും ഇതുവരെ പിണങ്ങിയിട്ടില്ല എന്ന്. ആ എന്നാലുമേ കല്യാണിയും പിണങ്ങുന്നവർക്കിടയിൽ ഇണക്കം കൂടുവെന്നാ. ആ പിണങ്ങിക്കഴിഞ്ഞൊന്ന് ഇണങ്ങുമ്പോൾ സ്നേഹം കൂടുവെന്നാ പറയുന്നത് കേൾക്കാറ്. ആ അങ്ങനെയൊന്നും എനിക്ക് സ്നേഹം വേണ്ട, നമ്മൾ പിണങ്ങാതെ എന്നും ഇതുപോലെ തന്നെ സന്തോഷത്തോടെ ഇരുന്നാൽ മതി. ശരി ശരി എന്തായാലും ദേ ഈ വാലന്റൈൻസ് ഡേ അടിപൊളിയായിട്ട് അടിച്ചു പൊളിച്ച് ആഘോഷിക്കണം, എന്താ ഉറപ്പല്ലേ എന്നും കിരൺ ചോദിക്കണം. അത് കേട്ടതും ഓക്കേടാ ഡൺ, എന്നാ പിന്നെ എല്ലാവരും പോയി റൂമിൽ പോയി ഫ്രഷ് ആവ്, എന്നിട്ട് നമുക്ക് സംസാരിക്കാം എന്നും പറഞ്ഞ് അവരവർ രണ്ടുപേരും അവരവരുടെ മുറികളിലേക്ക് പോവുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് രൂപയെയും CS-നെയുമാണ്. അവർ രണ്ടുപേരും ഇരുന്ന് സംസാരിക്കുക. ആ രൂപേ, ദേ നമ്മളെ വാലന്റൈൻസ് ഡേ ആഘോഷത്തിന് വരുമ്പോൾ നല്ലൊരു ഭംഗിയുള്ള സാരി വേണം താൻ ഉടുക്കാൻ. ആ അതേത് സാരിയാ ചന്ദ്രേട്ടാ? ഞാൻ തനിക്കൊരു സമ്മാനം തന്നായിരുന്നില്ലേ, നിറയെ മിനുസമൊക്കെ ഉള്ളൊരു സാരി. ആ സാരി ഉടുത്താൽ മതി. ഈ വയസ്സാം കാലത്തോ? എടോ തനിക്കെത്ര വയസ്സൊന്നും ആയിട്ടില്ല, ദേ ചർമ്മം കണ്ടാലേ പ്രായം തോന്നിക്കത്തേയില്ല. ഒന്ന് പോ ചന്ദ്രേട്ടാ. ആ എന്നാലേ ദേ ഞാൻ എന്താ ഇടാൻ പോകുന്നതെന്ന് താൻ കണ്ടോ എന്നും പറഞ്ഞുകൊണ്ട് CS ആ പെട്ടിയെടുത്ത് തുറന്ന് കാണിക്കുക. അതിനകത്ത് താടിയും മുടിയൊക്കെ വെച്ചിരിക്കുന്നു. അത് കണ്ടതും രൂപ, ഇതെന്താ നീണ്ട മുടിയും താടിയൊക്കെ, ഇതെന്തിനാ ചന്ദ്രേട്ടാ? ആ നമ്മുടെ മക്കളെ വിശ്വസിക്കാൻ പറ്റില്ല, ഏത് നേരവും ഏത് നിമിഷവും അവന്മാർ മുന്നിൽ വന്ന് ചാടും. അതുകൊണ്ട് ഇടക്കൊക്കെ ഇങ്ങനെ വേഷം മാറി വരാലോന്ന് ഞാൻ കരുതിയിരിക്കുന്നേ. എന്തായാലും തനിക്ക് ഈ വേഷം ഓർമ്മയുണ്ടോ എന്നും രൂപയോട് ചോദിക്കുക. അത് കേട്ടതും രൂപ ആലോചിക്കുകയാണ്. ആ നന്നായിട്ട് ഓർമ്മയുണ്ട്, കല്യാണി മോളുടെ കല്യാണത്തിന് വന്നതല്ലേ. അച്ഛൻ്റെ സ്നേഹം കിട്ടാതെ വളർന്ന മോളാണ് കല്യാണി. അതുകൊണ്ട് എന്നോട് നന്നായി നോക്കണമെന്നൊക്കെ ചന്ദ്രേട്ടൻ അന്ന് ഉപദേശിച്ചത് എനിക്ക് നല്ല ഓർമ്മയുണ്ട്. അന്നാ ഈ ആളെങ്ങാനായിരുന്നു അവിടെ നിന്നിരുന്നെന്ന് ഞാൻ അറിഞ്ഞിരുന്നെങ്കിൽ തീർന്നു. ആ അതെനിക്കറിയായിരുന്നല്ലോ, അതുകൊണ്ടല്ലേ വേഷം മാറി വന്നത് എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ CS ഇങ്ങനെ ചിരിച്ചോണ്ട് നിൽക്കുക. അപ്പോഴേക്കും കിരണിനെയും കല്യാണിയാണ് കാണിക്കുന്നത്. അവൻ രണ്ടുപേരും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമയം കിരൺ അങ്ങനെ പറയാ, അല്ല എന്താ കല്യാണി, കാർന്നോർ ഇതുവരെ നമ്മളെ വിളിച്ചില്ലല്ലോ. അതെ കിരണേട്ടാ, അമ്മയും വിളിച്ചില്ല. യാമിനി ചേച്ചിയെ വിളിച്ചപ്പോൾ അമ്മ പുറത്തു പോയിരിക്കുക എന്നാ പറഞ്ഞത്. ആ അച്ഛനെ വിളിച്ചപ്പോൾ ആനന്ദം മാമനും അങ്ങനെ തന്നെയാ പറഞ്ഞത്. അപ്പം എന്തായാലും ദേ രണ്ടുപേരും ഫോൺ എടുക്കുന്നില്ല. എനിക്ക് തോന്നുന്നു നമ്മൾ മുങ്ങിയപ്പോൾ അവരും മുങ്ങി. ആ നമ്മൾ ടൂറ് പോയതാണെന്ന് അറിഞ്ഞപ്പോഴേ രണ്ടെണ്ണം മനഃപൂർവ്വം പോയേക്കുന്ന. എന്തായാലും കല്യാണി, അവരുടെ കള്ളത്തരം നമ്മൾ കയ്യോടെ പൊക്കണം എന്നും കിരൺ. അത് കേട്ടത് വേണ്ട കിരണേട്ടാ, അവരവരുടെ ലോകത്ത് പറന്ന് നടക്കട്ടെ, പാവം ഇത്രയും വർഷം പിരിഞ്ഞിരുന്നല്ലേ. ആണ്, പക്ഷെ എന്നാലും നമ്മളോട് പറയാതെ ഇങ്ങനെ പോകുന്നത് ശരിയാണോ കല്യാണി? അത് ശരിയല്ല. എന്നാലും അമ്മയുടെ മനസ്സിൽ എന്തെങ്കിലും ഒരു ലക്ഷ്യം ഉണ്ടാവും. അതുകൊണ്ടായിരിക്കും നമ്മൾ പോലും ഇതറിയാതെ അറിയാൻ പാടില്ല എന്ന് അമ്മ അച്ഛനോട് പറഞ്ഞു കാണും. ഇല്ലെങ്കിൽ അച്ഛൻ പറയാതിരിക്കോ എന്നൊക്കെ പറയണം. അത് കേട്ടതും അത് ശരിയാണ്. ആ ശരി ശരി, എന്നാലേ നീ ഒരു കാര്യം ചെയ്, ഒന്ന് ഫോണെടുത്ത് അമ്മയെ വിളിക്ക്. ഏയ് അമ്മയെ ഞാനിപ്പോൾ കുറച്ച് മുമ്പ് വിളിച്ചല്ലേ ഉള്ളൂ, കിരണേട്ടൻ അച്ഛനെ വിളിക്ക്. അത് കേട്ടതും എന്നാൽ ഞാൻ ഫോൺ എടുക്കട്ടെ, അച്ഛനെ വിളിക്കാം എന്നും പറഞ്ഞ് കിരൺ ഫോൺ എടുത്തു. അപ്പോൾ മൊബൈൽ not reachable. Oh not reachable ആണല്ലോ കല്യാണി. എന്നാ പിന്നെ ഒരു കാര്യം ചെയ്, ഒന്നുകൂടെ വിളിക്ക്. അത് കേട്ടതും കിരൺ വീണ്ടും വിളിക്കുക. അപ്പോൾ റിങ് പോകുന്നുണ്ട്. അപ്പോൾ ഫോൺ കണ്ടതും ദേ CS, ഹാ ദേ അവനെ വിളിക്കുന്നേ, നമ്മുടെ മോൻ. അവൻ ഒരു തരത്തിലും നമുക്ക് സ്വൈര്യം തരില്ലടോ രൂപേ. ഹാ അവനറിയില്ലല്ലോ ചന്ദ്രേട്ടാ നമ്മൾ ഒരുമിച്ചാണെന്ന്.
അവനെ നല്ല ബുദ്ധിയുള്ള കൂട്ടത്തിലാ. നമ്മൾ രണ്ടുപേരും ഒരുമിച്ചാണോ എന്നറിയാൻ വേണ്ടിയുള്ള വിളിയാ, മാറി മാറി വിളിക്കുക. ആ ഇടയ്ക്ക് കല്യാണി മോള് വിളിച്ചപ്പോഴും യാമിനി പറഞ്ഞു ഞാൻ അമ്പലത്തിലോ മറ്റോ പോയിരിക്കുവാണെന്ന്. അതുകൊണ്ട് ഞാൻ രക്ഷപ്പെട്ടു, മോള് പിന്നെ ഇപ്പൊ വിളിക്കുന്നില്ല. അത് കേട്ടതും ആ ഇനിയിപ്പോൾ എന്താ ചെയ്യുക എന്നും പറഞ്ഞുകൊണ്ട് CS phone എടുക്കാതെ അങ്ങനെ വെക്കുക. അപ്പോഴേക്കും ദേ വിളിക്കുന്നു കല്യാണി രൂപയുടെ മൊബൈലിലേക്ക്. ഈശ്വര, കല്യാണി മോളാണല്ലോ ചന്ദ്രേട്ടാ. ആ ഇതിപ്പം നമുക്ക് ഒരു തരത്തിലും സമാധാനം ഉണ്ടാവില്ല. എന്നാ പിന്നെ താനൊരു കാര്യം ചെയ്, മൊബൈൽ സ്വിച്ച് ഓഫ് ആക്കി വെക്ക്. അയ്യോ അത് വേണോ? മൊബൈൽ സ്വിച്ച് ഓഫ് ആക്കി വെച്ചാ അവർക്ക് സംശയം തോന്നില്ലേ? ആ ഇല്ലടോ, ഞാൻ അവനെ ഇടക്ക് വിളിച്ചോളാം. ദേ നമുക്കിത്തിരി സമാധാനം കിട്ടണമെങ്കിലേ ഈ മൊബൈൽ സ്വിച്ച് ഓഫ് ആക്കി വെച്ചിട്ടേ കാര്യമുള്ളൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് CS പറഞ്ഞു കേട്ട് രൂപ സ്വിച്ച് ഓഫ് ചെയ്ത് വെക്കുകയാണ് ഇങ്ങനെ. ആ രണ്ടുപേരും എടുക്കുന്നില്ല കല്യാണി. എനിക്ക് തോന്നുന്നത് രണ്ടുപേരും ഒരുമിച്ച് നല്ല കറങ്ങി നടക്കുക. നടന്നോട്ടെ കിരണേട്ടാ, അവർ നടക്കട്ടെ, സന്തോഷത്തോടെ നടക്കട്ടെ. ആ എടോ രൂപേ, തനിക്കറിയോ ഞാനേ ഒരുപാട് സങ്കടപ്പെട്ടിട്ടുണ്ട്. ഈ സാമുവൽ എനിക്ക് നല്ല കൂട്ടായിരുന്നു. അമേരിക്കയിലാണെങ്കിലും ഇവിടെ നാട്ടിലാണെങ്കിലും സാമുവൽ എന്ന് പറഞ്ഞാൽ എന്റെ എപ്പോഴും എന്റെ ഒപ്പം തന്നെ ഉണ്ടാവും. സാമുവലും സാമുവലിന്റെ ഫാമിലിയും എനിക്ക് എപ്പോഴും എന്നെ എപ്പോഴും ആശ്വസിപ്പിച്ചുകൊണ്ടിരിക്കുന്നൊരു കുടുംബമായിരുന്നു. ആ ചന്ദ്രേട്ടൻ ഇങ്ങനെയൊക്കെ പറയുമ്പോൾ എനിക്കവരെ കാണാൻ തോന്നുന്നുണ്ട്. അതിനെന്താ, നമുക്ക് കാണാമല്ലോ എന്നൊക്കെ പറഞ്ഞ് രൂപയും CS സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പിന്നെ നമ്മുടെ രൂപ CS-നെ നോക്കി ഇങ്ങനെ ചിരിക്കുക. എന്താടോ? ഏയ് ഒന്നുമില്ല ചന്ദ്രേട്ടാ, എനിക്ക് ചിരി വരുക. എന്തിന്? അതെ, നമ്മൾ ഈ സമയത്ത് ഈ വാലന്റൈൻസ് ഡേ ആഘോഷിക്കാൻ വരുന്നില്ലേ, അതുകൊണ്ട്. ആ സാരമില്ലടോ, നമ്മുടെ നല്ല പ്രായത്തിൽ നമുക്കത് ആഘോഷിക്കാൻ പറ്റിയില്ലല്ലോ, അതുകൊണ്ടല്ലേ ഇപ്പൊ വന്നത്. ഇതേ സമയം പിന്നീട് കാണിക്കുന്നത് നയനയാണ്. നയന കല്യാണിയുടെ അടുത്തേക്ക് ചെല്ലുക. നല്ല പണിയാ കല്യാണി കാണിച്ചത്. കല്ലുമോനെ കൊണ്ടുവന്നിരുന്നെങ്കിൽ ഞാൻ കല്ലുമോനെ കുറേ നേരം കളിപ്പിക്കാലോ എന്ന് വിചാരിച്ച് വരികയായിരുന്നു. ആ അതെ, കല്ലുമോനെ കൊണ്ടുവരാത്തതിൻ്റെ കാരണം പറഞ്ഞല്ലോ നയനെ. ഇവിടെ ഭയങ്കര മഞ്ഞല്ലേ, ആ മഞ്ഞത്ത് അവനെ കൊണ്ടുവന്നാൽ അവന് അസുഖം വരുമെന്നുള്ള കാര്യം ഉറപ്പാ. പിന്നെ കുഞ്ഞുങ്ങൾക്ക് അസുഖം വന്നാൽ അറിയാലോ, പെട്ടെന്ന് മാറില്ല. പിന്നെ നമുക്കതൊരു സങ്കടമായി മാറുകയും ചെയ്യും. ആ എന്തായാലും ദേ കല്ലുമോനെ കളിപ്പിക്കുന്ന കാര്യമൊക്കെ അവിടെ നിൽക്കട്ടെ, സ്വന്തം കുഞ്ഞിനെ കളിപ്പിക്കുന്നത് എപ്പോഴാ? അതെ, നിങ്ങൾക്കിടയിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായാൽ അതൊക്കെ ദേ പരിഹരിക്കാനുള്ള സമയം ഇത്. ഈ ദിവസം വാലന്റൈൻസ് ഡേക്കുള്ളിൽ നിങ്ങൾ രണ്ടുപേരും എല്ലാ പ്രശ്നങ്ങളും പറഞ്ഞു തീർത്ത് ഒന്നാവണം നയനെ. അത് കേട്ടതും നയന സങ്കടത്തോടെ കല്യാണിയെ നോക്കുക. എന്താ, എന്ത് പറ്റി നയന? ഏയ് ഒന്നുമില്ല കല്യാണി. നിന്റെ മുഖത്ത് നല്ല വിഷമമുണ്ടല്ലോ. ഏയ് ഒന്നുമില്ല കല്യാണി എന്നും നയന പറയുക. ഇല്ല, നിനക്ക് എന്തോ വിഷമമുണ്ട്. എന്താണെങ്കിലും ആദർശേട്ടനോട് പറഞ്ഞ് പരിഹരിക്ക്. ഇന്നത്തെ ദിവസവും നാളത്തെ ദിവസവും നമുക്ക് അടിച്ചു പൊളിക്കാനുള്ളതാ. ആ ദിവസങ്ങളിൽ എന്ത് പ്രശ്നമുണ്ടെങ്കിലും അതെല്ലാം പറഞ്ഞു തീർത്ത് നിങ്ങൾ സമാധാനത്തോടെ ഇരിക്കണം. അത് കേട്ടതും നയന എന്നാൽ ശരി കല്യാണി, ഞാൻ പോയി കിടക്കുക എന്നും പറഞ്ഞുകൊണ്ട് നയന അങ്ങ് പോവുകയാണ്. ഈ സമയം കല്യാണിക്കും ഭയങ്കര സങ്കടമായി. ഈശ്വര, നയനയ്ക്ക് എന്തോ വലിയ വിഷമമുണ്ട്. അപ്പോൾ ആദർശ് അവിടെ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോഴേക്കും നയന മുറിയിലേക്ക് എത്തി. എന്താ, എന്ത് പറ്റി നയന? ഏയ് ഒന്നുമില്ല ആദർശേട്ടാ. എന്താ കൂട്ടുകാരി പറഞ്ഞേ? അത് ഞാൻ ആദർശേട്ടനോട് പറയേണ്ട കാര്യമുണ്ടോ? ഞാനും കല്യാണിയും കുഞ്ഞുനാൾ മുതലേ ഫ്രണ്ട്സാ, ഞങ്ങൾക്ക് പറയാൻ കുറേ കാര്യങ്ങളുണ്ടാവും, അതെല്ലാം ആദർശേട്ടനോട് പറയണമെന്നുണ്ടോ എന്നും നയന ചോദിക്കണം. എന്താ നിനക്കൊരു ദേഷ്യം പോലെ? എനിക്കൊരു ദേഷ്യമില്ല ആദർശേട്ടാ എന്നും നയന. അത് കേട്ടതും ആദർശ് ഇങ്ങനെ മിണ്ടാതെ അവിടെ ഇങ്ങനെ ഇരിക്കുക. ആ എന്തായാലും നമുക്ക് 2 ദിവസം അടിച്ചു പൊളിക്കാം അല്ലേ നയനെ? ആ എന്ന് പറഞ്ഞുകൊണ്ട് നയന താഴെ ഇങ്ങനെ ബെഡ് വിരിച്ച് കിടക്കുക. അപ്പോൾ നയന അങ്ങോട്ട് തിരിഞ്ഞു നടന്നു ആദർശ് നയനെ നോക്കുകയാണ്. പക്ഷെ നയനയ്ക്ക് നല്ല സങ്കടമുണ്ട്. കല്യാണി പറഞ്ഞ ഓരോ കാര്യങ്ങളും നയന ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുക. അതെ, കല്ലുമോനെ കൊഞ്ചിക്കാതെ സ്വന്തം മോനെ കൊഞ്ചിക്കാനുള്ള ഒരവസരം ഉണ്ടാക്ക്, ആദർശേട്ടനോടുള്ള എല്ലാ പ്രശ്നങ്ങളും പറഞ്ഞ് പരിഹരിക്ക് എന്നൊക്കെ പറഞ്ഞത്. ഈശ്വര, ഞാൻ ഇങ്ങേരോട് എന്ത് പറയാനാ, എന്ത് പറഞ്ഞ് പരിഹരിക്കാനാ? ആദർശേട്ടന് എന്നോടുള്ള സ്നേഹം പുറത്ത് കാണിക്കാൻ പറ്റാത്ത അവസ്ഥയാ, അതിന് തടസ്സമായിട്ടുള്ളത് അമ്മയാ, അമ്മയെ എനിക്കൊന്നും പറയാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞ് നയന ഭയങ്കര സങ്കടത്തിൽ ഇങ്ങനെ കിടക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് കിരണിനെയും കല്യാണിയാണ്. അതെ കിരണേട്ടാ. എന്താ കല്യാണി? നയനയ്ക്ക് എന്തോ വലിയ സങ്കടമുണ്ട്. അത് പിന്നെ പ്രത്യേകം പറയണോ? ആദർശിനെ കുറിച്ച് ഓർത്തിട്ട് തന്നെയായിരിക്കും. കാരണം ആദർശ് സ്നേഹിക്കാത്തത് നയനയ്ക്ക് നല്ല സങ്കടം ഉണ്ടാവും. സാരമില്ലടോ, അവരുടെ പ്രശ്നങ്ങളൊക്കെ മാറിക്കോളും. ഇപ്പം അതൊക്കെ വിട്, നമുക്കിവിടെ നോക്കാനുള്ളത് നമ്മുടെ കാർന്നോരുടെ കാര്യമാണ്. ഇത്ര നേരമായിട്ടും കാർന്നോര് വിളിച്ചിട്ടില്ല, അതാണ് ഞാനും ആലോചിക്കുന്നത്. എന്നാലേ ഞാനൊന്ന് വിളിക്കട്ടെ എന്നും പറഞ്ഞുകൊണ്ട് കിരൺ ഫോണെടുത്ത് CS-നെ വിളിക്കാനൊരുങ്ങുവാണ്. അതെ കിരണേട്ടാ വേണോ? ഇത്രയും നേരമായില്ലേ? ഹാ വിളിക്കണമല്ലോ, വിളിക്കാതിരുന്നിട്ട് കാര്യമില്ലല്ലോ. എന്തായാലും ഇന്ന് അച്ഛനെയും അമ്മയും സ്വൈര്യമായിട്ട് ഉറങ്ങാൻ ഞാൻ സമ്മതിക്കില്ല എന്നും പറഞ്ഞുകൊണ്ട് കിരൺ ഫോൺ എടുത്തു. ഫോൺ എടുത്തിട്ട് CS-നെ വിളിക്കുക. അപ്പോൾ CS-ന്റെ ഫോൺ റിങ് അടിക്കുന്നുണ്ട്. CS, ഓ ദേ അവൻ തന്നെ, നമ്മുടെ മോൻ. ഇവന് വേറെ പണിയൊന്നുമില്ലേ? ഏത് നേരം എന്നെ ഇങ്ങനെ വിളിച്ചോണ്ടിരിക്കുക. എടുക്ക് ചന്ദ്രേട്ടാ, ചന്ദ്രേട്ടൻ്റെ ശബ്ദം കേൾക്കാതെ അവന് സമാധാനം ഉണ്ടാവില്ല, അതുകൊണ്ടായിരിക്കും. അത് കേട്ടതും CS phone എടുത്തു. ഹലോ, എന്താടാ മോനെ എന്നും CS-ന്റെ ചോദ്യം. അതേ കാർന്നോരെവിടെയാ? എടാ ഞാൻ പറഞ്ഞില്ലേ ഞാനൊരു ബിസിനസ് മീറ്റിങ്ങിലാ, അതിനിടയ്ക്ക് നീ ഈ സമയത്ത് ഫോൺ വിളിക്കുന്ന എന്തിനാ? ഓ എന്നാലും അച്ഛൻ്റെ ശബ്ദം ഒന്ന് കേൾക്കാൻ വേണ്ടി വിളിച്ചതാ, അച്ഛനെ ഇവിടെ തന്നെ ഉണ്ടോന്നറിയാൻ. എടാ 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 നിന്റെ തന്തയാടാ ഞാൻ, അതുകൊണ്ട് എനിക്ക് നിന്റെ ബുദ്ധിയൊക്കെ നന്നായിട്ടറിയാം. ഞാൻ എവിടെയെങ്കിലും കറങ്ങാൻ പോയോ, എൻ്റെ ഒപ്പം അമ്മയുണ്ടോ എന്നറിയാൻ വേണ്ടി നീ വിളിച്ചതല്ലേ? എന്നാ നീ കേട്ടോ, നിന്റെ അമ്മയൊന്നും എൻ്റെ ഒപ്പം ഇല്ലടാ എന്നും പറഞ്ഞ് CS പറഞ്ഞതും അവിടെ നിന്ന് രൂപയ്ക്ക് ചിരി വരിക. രൂപ ഭയങ്കര ചിരി. രൂപയുടെ ചിരി കേട്ടതും കിരണും കല്യാണിയും ആകാംക്ഷയോടെ കാതോർത്ത് കേൾക്കുക. അത് കേട്ടതും CS രൂപയുടെ വായ പൊത്തിപ്പിടിക്കുകയാണ്. രൂപയ്ക്കാണെങ്കിൽ ചിരി അടക്കാൻ പറ്റുന്നില്ല. അതോടുകൂടെ എപ്പിസോഡ് അവസാനിക്കണം. അപ്പോൾ കിരണും കല്യാണിയും കണ്ടുപിടിക്കോ രൂപ അവിടെ തന്നെ ഉണ്ടെന്ന് എന്ന് കണ്ടുപിടിക്കുമെന്ന് അറിയണമെങ്കിൽ തീർച്ചയായിട്ടും നാളത്തെ എപ്പിസോഡിനായി കാത്തിരിക്കുക. എല്ലാവർക്കും നല്ലൊരു ദിവസം തന്നെ ആയിക്കോട്ടെ. Thank you. Good evening friends.